പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഗംഗാപ്രസാദിൻ്റെ അപ്രതീക്ഷിതമായ തിരിച്ചുവരവ് പ്രതീക്ഷകളെല്ലാം തെറ്റിച്ചു കളഞ്ഞിരിക്കുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചതായിരുന്നില്ല. ഇനി എന്തു ചെയ്യും? ആ ഒരു ചോദ്യത്തിന് മുന്നിൽ പകച്ചു നിൽക്കുകയാണ് ഇപ്പോൾ എല്ലാവരും. പക്ഷേ ഇതേ തുടർന്ന് പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിക്കുകയാണ്. കാര്യങ്ങൾ മുന്നിലേക്ക് പോകുമ്പോൾ പ്രകാശൻ കിരണിനെ ചെന്ന് കാണുകയാണ്. അവൻ്റെ തിരിച്ചുവരവ് നല്ലതിനല്ല, എന്തെങ്കിലും ചെയ്തേ മതിയാകൂ. ഇതേ തുടർന്ന് സ്റ്റെഫിയെ വീണ്ടും ചെന്ന കിരൺ കണ്ടതിനെ തുടർന്ന് സ്റ്റെഫി പൊട്ടിച്ചിരിക്കുകയാണ്. എന്ത് വിചാരിച്ചു, ഗംഗാപ്രസാദിനെ അങ്ങനെ അങ്ങ് കൊന്നുകളയാമെന്നോ? ഒരിക്കലുമില്ല. ഗംഗാപ്രസാദിനെ തൊടാൻ പോലും നിങ്ങൾക്ക് സാധിക്കില്ല. അതാണവൻ. അവനെ അങ്ങനെ എളുപ്പം കൊല്ലാനൊന്നും ആർക്കും പറ്റില്ല. ഇത് കേട്ട് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് ഇപ്പോൾ കിരൺ. മാത്രവുമല്ല, ഇനി ഗംഗാപ്രസാദിനെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം എന്ന് ഉറപ്പിച്ചുകൊണ്ട് കിരൺ ഗംഗാപ്രസാദിനെ തേടി ഇറങ്ങുകയാണ് ഇപ്പോൾ. Do like, share and subscribe.